ഒരു കൂറ്റൻ പാറാട്ടാ. സീകുട്ടി, is there any water?
Malayattoor മലഞ്ചെരുവിലെ പൊന്മാനെ, പെരിയാറിൽ മീൻ പിടിക്കും പൊന്മാനെ.
Hello guys, welcome to Sisiya Creations.
ഞങ്ങളിപ്പോൾ ചിമ്മിണി ഡാമിലാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ കാട്ടിലൂടെയുള്ള ട്രക്കിങ്ങിന് വേണ്ടി പോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ എൻറ്റയർ ക്രൂ എന്ന് പറയുന്നത്. നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് രണ്ട് ഗൈഡുമാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലേക്ക് നമുക്ക് കണ്ടമാനം കാട്ടുചോല കാണാനായിട്ട് പറ്റും. നല്ല ക്ലിയർ വാട്ടറാണ്, നല്ല തണുപ്പാണ്. ദേ ഇതാണ് കാട്ടുകുരുമുളക്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നമ്മുടെ നോർമൽ പെപ്പറിനേക്കാളും എരിവ് നന്നായി കൂടുതലായിരിക്കുന്ന ഗൈഡ് പറഞ്ഞേട്ടാ. ഇതാണ് തിപ്പല്ലി, ആയുർവേദിക് മെഡിസിൻ.
അയ്യോ ചുമക്ക് അറിയില്ലേ?
നമ്മളിവിടെ വന്നിട്ട് ഇതുവരെ കണ്ട ഒരു ക്രീച്ചർ എന്ന് പറയുന്നത് ഏതാനും ചോണൻ ഉറുമ്പുകളാണ്. ഇത് ചോണനല്ലേ? ഞങ്ങൾ ട്രക്കിംഗ് ആരംഭിച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുള്ളൂ. അപ്പോഴേക്കും എല്ലാവർക്കും ക്ഷീണമായിട്ടോ. പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫുഡ് കഴിച്ചതിന് ശേഷം നിങ്ങൾ കയറുക. നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഐസ്ക്രീമൊക്കെ പോലെയുള്ള സ്നാക്സ് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ വളരെ ആവേശത്തോടു കൂടി തുടങ്ങിയെങ്കിലും കുറച്ചായപ്പോഴേക്കും എല്ലാവർക്കും ക്ഷീണമായി. ഒറ്റ ഫ്ലോയിൽ ഗൈഡിൻ്റെ ഒപ്പം നമുക്ക് കയറാനായിട്ട് പറ്റണില്ല. ഈ കാട്ടുചോല കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ടെൻഡൻസിയാണ് അവിടെ കാലൊന്ന് നനയ്ക്കാനും ആ കൂളിങ് ഒന്ന് ആസ്വദിക്കാനായിട്ട്. പിന്നെ ഇത്ര നേരം നടന്നിട്ട് ഞാൻ കണ്ട മറ്റൊരു ക്രീച്ചർ എന്ന് പറയുന്നത് രണ്ട് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. നല്ല മഴ സീസൺ ആയതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ നല്ല വഴുവഴുപ്പുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചു പോകണം. ഈ ഏരിയയിൽ എത്തിയപ്പോഴാണ് നമുക്കൊന്ന് ഹോൾട്ട് ചെയ്യാനായിട്ട് ഗൈഡ് നമ്മൾക്ക് സമയം തന്നത്. അപ്പം നമ്മളവിടെ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ആരുടെ കയ്യിൽ ഒന്ന് രണ്ട് ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കഴിച്ചു. കാരണം അത്രയ്ക്കും വിശപ്പായി എന്നുള്ളതാണ്.
മലയാറ്റൂർ മലഞ്ചെരുവിലെ പൊന്മാനെ, പെരിയാറിൽ മീൻ പിടിക്കും പൊന്മാനെ, തട്ടിമുട്ടി താളമുട്ടി.
പാതി വഴി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഓരോ വടിയൊക്കെ സംഘടിപ്പിച്ചു കേട്ടോ കുത്തി നടക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ക്ഷീണം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് പാട്ടും ഓളിയൊക്കെ ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞു, കാടിന് അതിൻ്റേതായിട്ടുള്ളൊരു താളവും ലയവും ഉണ്ട്, നമ്മളിങ്ങനെ കിടന്ന് ബഹളം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജീവികളെ പ്രകോപിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ഓളിയും ബഹളമൊക്കെ നിർത്തിയിട്ടോ. സ്പെഷ്യൽ മരം. ഇവിടെ നല്ല തണുപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ രാജവെമ്പാല ഒരുപാട് ഉണ്ടാവും എന്നാണ് പറയണത്, ഗൈഡ് പറയണത്. ഒരു കൂറ്റൻ പാറാട്ടാ, ശരിക്കും ആനയുടെ ഒരു ബോഡി പോലെ തോന്നുന്നല്ലേ കാണുമ്പോഴടി.
കാലില്ല, ബോഡി മാത്രം ഇരിക്കാൻ അങ്ങനത്തെ.
ഗൈസ്, ഇതാണ് എവർഗ്രീൻ ഫോറസ്റ്റ്. ഇതൊന്നും ഞാൻ പറയണതല്ല, ഇത് നമുക്ക് ഇൻഫർമേഷൻ ഫ്രം the guide. ഇത് എല്ലായ്പ്പോഴും ഈ ഒരു ക്ലൈമറ്റിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇതിനെങ്ങനെ എവർഗ്രീൻ ഫോറസ്റ്റ് എന്ന് പേര് വന്നത്. This is adventurous trip എന്ന് പറയുന്നത് അതാണ്.
കടന്നിട്ട് അങ്ങോട്ട് കടന്നിട്ട് പിടി.
അയ്യോ, എങ്ങനെ കേറാൻ പറ്റൂപ്പോ? കേറ് മച്ചാനെ. ഞാൻ മച്ചാനേക്കാളും നല്ല ധൈര്യത്തിൽ കേറിയില്ല. Come on come on,
ഈ കസാര അല്ല, ഈ
തളരല്ലേ ഇച്ചായ. ആ ശരിയാ ശരിയാ, ആള് ബൈക്കുമേന്ന് വീണിട്ടേ ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ വള്ളികളൊക്കെ കാണാനായിട്ട്. അവിടെ നമ്മുടെ എന്താണ് എവർഗ്രീൻ ഫോറസ്റ്റ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി തുടങ്ങുന്നത് ഡ്രൈ ഫോറസ്റ്റ്. എന്താണ് ഡ്രൈ ഫോറസ്റ്റിന്റെ പ്രത്യേകത എന്ന് നമുക്ക് വഴിയെ കാണാം. ഇത്രയും നേരം നല്ല കൂളിങ്ങിലൂടെയാണ് നമ്മൾ വന്നത്, പക്ഷെ ഇപ്പൊ കൂളിംഗ് ഒക്കെ പോയി. ദുർഘടമായ പല വഴികളും താണ്ടി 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 നമ്മുടെ ഡെസ്റ്റിനേഷൻ സ്പോട്ടിലൂടെ നമ്മൾ അടുക്കുകയാണ് കേട്ടോ ഗൈസ്. ഇവിടെ കുറച്ച് വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. നമ്മളതേ ആ മനോഹരമായ സ്ഥലത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. It's Chooralthala, Chooralthala. Hearty welcome. അങ്ങനെ ചൂരൽത്തള വെള്ളച്ചാട്ടത്തിനരികെ തൊട്ടടുത്താണ് കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ നമ്മൾ ആക്സസറീസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല ഇവിടെ കുളിക്കാനായിട്ടൊന്നും.
ഇത്ര ദൂരം നടന്നുകൊണ്ട് നഷ്ടല്ലേ ഇതുപോലെ ഒരു ആംബിയൻസ്
ഈ ഫോട്ടോ.
ബെന്നി ചേട്ടൻ, നമ്മൾ ഇവിടം വരെ വന്നിട്ട് നഷ്ടമായോ?
ഇല്ലില്ല. ഇത് ഇതിവിടെ എത്തിയോണ്ട് ഈ സാധനം വന്നോണ്ട്.
ഇത് കണ്ടത് കൊണ്ട് ക്ഷീണൊക്കെ മാറിന്ന്. ട്രക്കിങ്ങിൻ്റെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ സ്പോട്ടാണ് ചൂരത്തറ വെള്ളച്ചാട്ടം. അത് കണ്ടോടുകൂടി ഞങ്ങളുടെ സകല ക്ഷീണവും പോയിട്ട് ആ ഫോട്ടോസ്, വീഡിയോസ്, റീൽസൊക്കെ നമ്മളെടുത്തു. ആ വെള്ളച്ചാട്ടത്തിൻ്റെ കളകള ആരവം നമുക്കൊന്ന് കേൾക്കാം.
ചാടി കിടക്കുന്ന ചാടി കിടക്കാൻ പരിചയം.
വീണ്ടും അടുത്തൊരു ടാസ്ക് മുന്നിൽപ്പെട്ടിരിക്കുകയാണ്.
ഞാൻ സീറ്റ്
താഴെ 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 പോ, കുമ്പിട് കുമ്പിടാനേ കുമ്പിടാനേ.
പുനർജനി.
അങ്ങനെ നമ്മൾ നടന്ന് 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 ദേ നമ്മളത് ഇവിടെ എത്തിയിട്ടാ. ഈ യാത്രയിൽ നമ്മൾ കണ്ട മറ്റൊരു ജീവിയാണ് ദേ ഈ ഒരു തേരട്ട, അതുപോലെ തന്നെ ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈ. ഇപ്പം നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ റിട്ടേൺ ആണ്. അപ്പോൾ നമ്മൾ പോയത് കാട്ടിലൂടെയാണെങ്കിലും തിരിച്ചു വന്നത് ദേ ഈ വഴിയാണ്. ഇത് ടാർ ചെയ്ത റോഡൊന്നുമല്ല, വെറുതെ മണ്ണിട്ടിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ്. നമുക്ക് ഇതിലേയും വേണമെങ്കിൽ ട്രക്കിങ്ങിന് പോകാം. ഇത് വഴി കുറവാണ്, പക്ഷെ ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് കാടിൻ്റെ ഭംഗിയൊന്നും ആസ്വദിക്കാനായിട്ട് പറ്റില്ല. പൈസയൊക്കെ സെയിം തന്നെയാണ്. ഒരാളെയും കൊണ്ട് ഗൈഡ് ഒറ്റയ്ക്ക് പോകില്ല. മിനിമം മൂന്ന് പേരുണ്ടെങ്കിലാണ് കാട്ടിലൂടെയുള്ള യാത്രയുള്ളതെന്നാണ് പറഞ്ഞത്. മൂന്ന് പേർക്ക് അറുന്നൂറ് രൂപ. ഞങ്ങളിപ്പോൾ ഇത്രയും പേർക്ക് പെർ ഹെഡ് ടു ഹൺഡ്രഡ് വെച്ചിട്ടാണ് കൊടുത്തത്. എന്തായാലും നല്ലൊരു കാനന ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റി. അങ്ങനെ ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു സൗണ്ട് കേട്ടു. അപ്പം ഞങ്ങൾ ഉള്ളൊന്ന് പകച്ചു കേട്ടാ. കളിയും ചിരിയൊക്കെ പോയി. കാട്ടുപോത്താന്നാ പറഞ്ഞത്. ഞങ്ങളാരും കാട്ടുപോത്തിനെ കണ്ടില്ല. പക്ഷേ ഗൈഡും പറയുന്നു, കൂടെയുള്ള ഞങ്ങളുടെ കൂട്ടത്തിലൊരു കുട്ടിയും പറയുന്നു കാട്ടുപോത്തിനെ കണ്ടു എന്ന്. അപ്പോൾ ഒന്ന് ഉള്ളിലെ കിളി പോയി. അങ്ങനെ ഞങ്ങൾ സന്തോഷപ്രദമായിട്ട് കാട്ടിലൂടെയുള്ള ട്രക്കിംഗ് പൂർത്തിയാക്കി.